നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഉലുവ മാങ്ങ. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു അച്ചാറാണ്. ശരിക്കും പറഞ്ഞാൽ അച്ചാറുകളുടെ രാജ്ഞിയാണ് ഉലുവ മാങ്ങ എന്ന് പറയും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഉലുവ മാങ്ങ ഉണ്ടാക്കാനായിട്ട് രണ്ട് കിലോ പച്ചമാങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. ഇപ്പം പറിച്ച മാങ്ങയാണ്. സാധാരണഗതിയിൽ നല്ല നാട്ടുമാങ്ങയോ മൂവാണ്ടൻ മാങ്ങയൊക്കെയാണ് ഉലുവ മാങ്ങയ്ക്ക് ഉപയോഗിക്കാറുള്ളത്. നല്ല മൂത്തതും പഴുത്ത് തുടങ്ങിയതും പഴുത്തതായിട്ടുള്ള മാങ്ങയൊക്കെ ഉലുവ മാങ്ങയ്ക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഉലുവ മാങ്ങ അച്ചാറിടുമ്പോൾ നമ്മൾ ഒരുപാട് നാൾ എടുത്തു വയ്ക്കാൻ, ആറ് മാസം കഴിഞ്ഞ് ഉപയോഗിക്കാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ ദാ കണ്ടോ, ഇതുപോലെ മാങ്ങയുടെ രണ്ട് പള്ളയും ഇങ്ങനെ പൂളിയിട്ട് ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ അതും വേണ്ട. എന്നിട്ട് വലിയ ഭരണിയിൽ വേണം അച്ചാറിട്ട് വയ്ക്കാനായിട്ട്. ഇവിടെ ഞാൻ പെട്ടെന്ന് ഉപയോഗിക്കാൻ പോലെ, അതായത് ഒരു മാസം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാൻ പോലെ ഇങ്ങനെ മുറിച്ചിട്ടാണ് അച്ചാറിടുന്നത്. മാങ്ങ മുഴുവനും മുറിച്ചെടുത്തു കേട്ടോ. ഇനി ഈ കുപ്പിയിലാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കാൻ പോണത്. ഈ കുപ്പി നന്നായി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇരുന്നൂറ് ഗ്രാം കല്ലുപ്പാണ് ഞാൻ എടുത്തേക്കണത്. ഈ മാങ്ങയും കല്ലുപ്പും മാറി മാറി ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് ഈ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് നല്ല വൃത്തിയുള്ള കല്ലുപ്പ് തന്നെ എടുക്കണം. ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ ഉപ്പാവാട്ടോ. അപ്പം മാങ്ങയും ഉപ്പും ലെയർ ലെയറായിട്ട് മുഴുവനും കുപ്പിയിലേക്ക് ആക്കി. ഇനി ഇത് അടച്ചു വയ്ക്കുക. ഒരു നാല് ദിവസമോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടേ തുറക്കാവൂ. അപ്പം ഇങ്ങനെ കുപ്പി കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇളക്കി മറിക്കണം, കയ്യിൽ ഉപയോഗിക്കരുത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി മറിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴേ എല്ലാ മാങ്ങയിലും ഉപ്പ് പിടിക്കുള്ളൂ. അപ്പം നാല് ദിവസം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മാങ്ങയും വെള്ളവും സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഓട്ടപാത്രം ഉണ്ടല്ലോ, നമ്മൾ ഈ മാങ്ങ ഇടാൻ ഉപയോഗിക്കുന്ന ഓട്ടപാത്രവും അടിയിൽ വെള്ളം കളക്ട് ചെയ്യുന്ന പാത്രമൊക്കെ നല്ല ഡ്രൈ ആയിരിക്കണം കേട്ടോ. അല്ലെങ്കിലൊക്കെ പെട്ടെന്ന് കേടുവരും, മാങ്ങ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട് അച്ചാറിൽ. ഇരുന്നൂറ് ഗ്രാം മുളക് പൊടി, അതിൽ നൂറ്റമ്പത് ഗ്രാം എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറാണ്, അമ്പത് ഗ്രാം നല്ല എരിവുള്ള മുളക് പൊടി, രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തതാണിത്. ഈ മുളക് പൊടി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നൂറ് ഗ്രാം ഉലുവ വറുത്ത് പൊടിച്ചതാണിത്. ഉലുവാപ്പൊടിയും മുളക് പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആ ഉപ്പുവെള്ളം കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നന്നായി യോജിപ്പിക്കണം. ഉണങ്ങിയ കയ്യിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാങ്ങ കുറച്ച് കുറച്ചായിട്ട് അതേ കയ്യിൽ ഉപയോഗിച്ച് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ കുപ്പിയിലേക്ക് ആക്കാം.
ഒരു കപ്പ് നല്ലെണ്ണ ഒരു മൂന്ന് മിനിറ്റ് നേരം അടുപ്പിൽ വെച്ച് ചൂടാക്കി ചൂടാറിയതാണിത്. ഇത് നമുക്ക് ഈ അച്ചാറിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അച്ചാർ മുഴുവൻ കുപ്പിയിലേക്ക് ആക്കി കഴിഞ്ഞു. ഇനി നമുക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇത് കണ്ടോ, ഒരില വാട്ടി നല്ലെണ്ണ പുരട്ടിയതാ. ഇതിൻ്റെ നല്ലെണ്ണയുള്ള ഭാഗം മാങ്ങയിൽ മുട്ടത്തക്ക വിധത്തിൽ കുപ്പിയിലേക്ക് ഇറക്കി വെക്കണം. ഇനി ഈ നല്ലെണ്ണ ആ ഇലയുടെ മുകളിലൂടെ വശങ്ങളിലൂടെയൊക്കെ താഴേക്ക് ഇറങ്ങത്തക്ക വിധത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി കുപ്പി അടച്ചു വച്ചിട്ട് അതിൻ്റെ മേലെ ഒരു തുണിയിട്ട് വൃത്തിയായിട്ട് മുറുക്കെ കെട്ടി വയ്ക്കുക. ഒരു കാരണവശാലും കാറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കരുത്.
നമ്മുടെ ഉലുവ മാങ്ങ അങ്ങനെ റെഡിയായി. ഇനി ഇത് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് തുറന്ന് ഉപയോഗിക്കാം. മാങ്ങ മുറിക്കാണ്ട് വലിയ മാങ്ങ അങ്ങനെ പൂളിയിട്ട് ഇടുകയാണെങ്കിൽ ഒന്നാമത് വലിയ പാത്രം വേണ്ടി വരും, രണ്ടാമത്തത് ഒരു ആറ് മാസമെങ്കിലും മിനിമം സമയം എടുക്കും ഉപയോഗിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.